ദിവസങ്ങളായി തോരാതെ പെയ്തുകൊണ്ടിരിക്കുന്ന അതിതീവ്ര മഴയിൽ ഇരിട്ടിയുടെ മലയോര മേഖലകളിൽ ജനജീവിതം ദുസ്സഹമായി. മേഖലയിലെ പാലങ്ങളും നിരവധി കൃഷിയിടങ്ങളും വെള്ളത്തിലായി. വീട്ടുമതിലുകൾ ഇടിയുകയും മരം വീണും മറ്റും വിവിധ മേഖലകളിൽ വൈദ്യുതി ബന്ധം നിലയ്ക്കുകയും ചെയ്തു. കർണാടക വനമേഖലകളിൽ ഉണ്ടായ അതിതീവ്ര മഴയിൽ ഉരുൾപൊട്ടൽ സമാനമായി ഉണ്ടായ മലവെള്ളപ്പാച്ചിലിൽ ഉളിക്കൽ മേഖലയിലെ മണിക്കടവ്, നുച്യാട് പുഴകൾ കരകവിഞ്ഞു. മണിക്കടവ് ചപ്പാത്ത് പാലവും വട്ട്യാംതോട് വയത്തൂർ പാലങ്ങളും വെള്ളത്തിനടിയിലായി. വ്യാഴാഴ്ച പാലപ്പുഴ പാലം വെള്ളം കവിഞ്ഞൊഴുകിയതിനെ തുടർന്ന് ആറളം ഫാം പാലപ്പുഴ റൂട്ടിൽ ഗതാഗതം നിലച്ചു. ഫാമും ആറളം വന്യജീവി സങ്കേതവും ഒറ്റപ്പെട്ടു. വെള്ളിയാഴ്ച വെള്ളം ഇറങ്ങിത്തുടങ്ങിയതിനാൽ പാലത്തിലൂടെയുള്ള ഗതാഗതം പുനരാരംഭിച്ചു. നിർമ്മാണം നടക്കുന്ന ചെന്തോട് പാലത്തിന്റെ സമാന്തര പാതയ്ക്ക് മുകളിലൂടെ വെള്ളം കവിഞ്ഞൊഴുകിയതിനെ തുടർന്ന് ആറളം മണത്തണ മലയോര ഹൈവേയിലും ഗതാഗതം തടസ്സപ്പെട്ടു. ചീങ്കണ്ണിപ്പുഴ കരകവിഞ്ഞതോടെ ആറളം ഫാം പ്രധാന ഓഫീസിന് സമീപത്തെ തെങ്ങിൻ തോട്ടത്തിൽ വെള്ളം കയറി. ആറളം വന്യജീവി സങ്കേതത്തിലെ വളയംചാൽ ഓഫീസ് പരിസരവും വെള്ളത്തിലായി. ആറളം ഒടാക്കലിൽ ബാബു തറപ്പിലിന്റെ വീടിന് മുകളിലേക്ക് മരം വീണു. വീടിനും കേടുപാടുകൾ സംഭവിച്ചു. പായത്തും നിരവധിയിടങ്ങളിൽ നാശനഷ്ടങ്ങളുണ്ടായി. ഉളിക്കൽ പഞ്ചായത്ത് അംഗം ബിജു വെങ്ങലപ്പള്ളിയുടെ വീട്ടുമതിൽ തകർന്നു. പടിയൂർ പുലിക്കാട് മണിയാലിൽ രാജന്റെ വീടിന് പുറകിലെ മതിൽ ഇടിഞ്ഞ് വൈദ്യുതി തൂൺ അപകടത്തിലായി. വീടും ഭീഷണിയിലാണ്. ഇരിട്ടി ഐബിക്കു സമീപം കോൺക്രീറ്റ് റോഡിന്റെ സംരക്ഷണ ഭിത്തി 3 മീറ്ററോളം ഉയരത്തിലും വീതിയിലും ഇടിഞ്ഞു. അടിഭാഗത്ത് മണ്ണ് ഇടിഞ്ഞുപോയ നിലയിൽ റോഡ് അപകടത്തിലാണ്. തില്ലങ്കേരി ഉരുവച്ചാൽ റോഡിൽ ആലാച്ചിയിൽ മരം കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. അഗ്നിരക്ഷാ സേനയെത്തി മരം മുറിച്ചു മാറ്റിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. വൈദ്യുതി കേബിൾ ബന്ധങ്ങളും താറുമാറായി. പെരുവംപറമ്പിൽ പഴശ്ശി സ്വാശ്രയ സംഘത്തിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന മത്സ്യക്കൂട് കൃഷിയുടെ കൂടുകൾ ഒഴുകിപ്പോയി. ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഉണ്ടായത്.